ഞാൻ പറഞ്ഞ അത് ഉടനെ വേണം.
ലാസ്റ്റ് ആ അല്ല പ്രായ ഇല്ല ഇല്ല,
കാരണം Mammotty പ്രായമായി വരികയാണ്. ഇനി കുറച്ച് കഴിഞ്ഞാൽ ആക്ഷൻ റോൾസ് ചെയ്യാൻ പറ്റുമോ അറിയില്ല.
ഇപ്പൊ നേര് വലിയൊരു സക്സസ് നേടിയിരിക്കുകയാണ്. ഇപ്പൊ അമ്പത് കോടി
നേരെ ഞാൻ നോക്കിയപ്പോൾ ക്രിസ്മസ് ക്രിസ്മസ് സമയത്തെല്ലാം ഹൗസ്ഫുള്ളായിരുന്നു.
നേരെ എഴുപത് കോടിയല്ലേ? അല്ല, നേരെ എഴുപത് കോടിയല്ലേ?
ഇപ്പം അത്ര അങ്ങനെ തോന്നുന്നില്ല.
അമ്പത് കോ-
കാര്യം
അത് പലരും പറയണം. ഇപ്പോൾ നൂറ് കോടികളും പറയുന്ന ആൾക്കാരുണ്ട്.
ആ
നൂ എന്തായാലും ലാലേട്ടൻ്റെ തിരിച്ചു വരവാണ്, അതില്ലെന്ന് പറയാൻ പറ്റില്ല.
ഉം. അല്ല, അതിനെ ആ തിരി- നല്ല നല്ലൊരു റോളാണ് അത് ഞാൻ പറയാം.
ഇങ്ങനത്തെ റോൾ ലാലേട്ടൻ ഇങ്ങനത്തെ റോള് ഇങ്ങനത്തെ റോള് മോഹൻലാൽ ചെയ്തിട്ട് കുറേ നാളായി. എപ്പോഴും അമാനുഷിക കഥാപാത്രമൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ഇങ്ങനത്തെ ഒരു സാധാരണക്കാരനെ അഡ്വക്കേറ്റ് റോൾ ചെയ്തിട്ട് കുറേ നാളായി.
ആയി. ഓ, പക്ഷെ തിരിച്ചു വരുമെന്നൊന്നും പറയാനല്ല. അതായത് അതൊക്കെ ഏതൊരു നടന്റെയും ജീവിതത്തിൽ വന്നതാ. അതായത് ചില പടങ്ങൾ മോശമാവും, ചില പടങ്ങൾ നന്നാവും.
പക്ഷെ പടം ഹിറ്റാണ് ഹിറ്റാണ്.
ആ അതില് ഒരു തിരിച്ചു വരവെന്നൊന്നും പറയാനില്ല.
അല്ല, പുള്ളിയുടെ ഒരുപാട് പടം പൊളിഞ്ഞു പോയി.
പുള്ളിയുടെ ആ അത് അല്ല, അത് പുള്ളിയുടെ ഭാഗത്തല്ലല്ലോ മിസ്റ്റേക്ക് വന്നത്.
കഴിഞ്ഞ രണ്ട് വർഷം എടുത്ത മോഹൻലാലിൻ്റെ ഒരുപാട് പടം ഫ്ലോപ്പായിട്ടുണ്ട്.
അത് പടത്തിന്റെ കഥ ആ സെലക്ട് ചെയ്യണ മൂവി അതെ.
പുള്ളി സെലക്ട് ചെയ്യുന്ന മൂവിയുടെ കുഴപ്പമാണ്. ഇപ്പം മമ്മൂക്കയല്ല മമ്മൂട്ടിയല്ല നല്ല ഡിഫറെൻറ്റ് ജോൺറ ചെയ്യണം.
ഉം.
ഇപ്പോൾ Bhramayugam നല്ല ആക്ടിങ് ഉണ്ട്, അത് സെയിം ടൈം ടർബോ ആണ്, മാസ് മസാല മൂവിയാണ്.
ആ ഉം.
ഇങ്ങനെ ഡിഫറെൻറ്റ് ജോൺറ ചെയ്യണ്ട.
പിന്നെ ബസൂക്ക വന്നിട്ടുണ്ട്, ബസൂക്ക ഒക്കെ കിടലായി.
അബസൂക്ക എല്ലാം ഡിഫറെൻറ്റ് ജോൺറാണ്. മോഹൻലാൽ പണ്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്ന ആളാണ്, പക്ഷെ ഇപ്പോൾ ചെയ്യുന്നില്ല. ഇനിയിപ്പോൾ ഇനി വരുന്ന എല്ലാ മോഹൻലാലിൻ്റെ ബിഗ് ബഡ്ജറ്റ് മാസ് മസാല മൂവിയാണ്, ഒറ്റ ഒരേ ജോൺറാണ്.
ഉം, ഉം,
Mammotty അങ്ങനെയല്ല, പല ജോൺറും ചെയ്യുന്നുണ്ട്.
ഉം.
ഈ Mammokka ഫാൻസ് ഒരുപാട് അറ്റാക്ക് ചെയ്യുന്നുണ്ടായിരുന്നു നേരിന്റെ ഈ പോസ്റ്ററൊക്കെ താഴെ.
അതിൻ്റെ ആവശ്യമില്ല, അതിൻ്റെ ആവശ്യം.
ഏ, അതിന്റെ ആവശ്യമില്ല. അത് അത് ഞ- ഞാൻ ഒരു Mammokka ഫാനായിട്ട് തന്നെ പറയാം.
ഒരു പടം നല്ലതാണെങ്കിൽ ആരുടെ പടം, ഒരു പടം നല്ലതാണെങ്കിൽ ആരുടെ പടമാണെങ്കിൽ നല്ല പറയണം.
അതെ, ഒരു Mammokka ഫാനായ നിലക്ക് ഞാൻ പറയണു, അതിനൊന്നും ഒരു യാതൊരു ആവശ്യമില്ല.
ഒരു ലാലേട്ട ഫാനായി ഞാൻ കണ്ണൂർ സ്ക്വാഡും കാതലും റൊസാക്കും എല്ലാം നല്ല റിവ്യൂ കൊടുത്ത ആളാണ്.
ആ ആ നല്ല പടങ്ങള് തിയേറ്ററിൽ ഓർഡർ ഉണ്ടാവും, നല്ലതെന്ന് തന്നെ പറയണം.
നല്ല പടമാണ് നല്ല പടം പറയണം. അതല്ല അതിൽ ഈ ഇത് കൊണ്ടുവരുന്ന
കൊണ്ടുവരരുത്, അതന്നെ. ഇല്ല, ഈ ഫാൻ ഫൈറ്റ് കൊണ്ടുവരരുത്.
ഇപ്പം ഇങ്ങേർക്ക് ഇങ്ങേര് Mammotty ഫാൻ, ഇങ്ങേർക്ക് നേരെ ഇഷ്ടപ്പെട്ടല്ലോ, നന്നായിട്ട് പടം.
എനിക്ക് ഇഷ്ടപ്പെട്ടു, എനിക്ക് ഇഷ്ടപ്പെട്ടു, നേരെ എനിക്ക് ഇഷ്ടപ്പെട്ടോ. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, അതില് ഉം, ഞാൻ മോശമൊന്നും ഞാൻ ഒരിടത്തും ഞാൻ പറയല്ല.
ഇപ്പം ദൃശ്യം പോലും വരില്ല, അത്രയൊന്നും വരില്ല.
ആ
ചില പ്രശ്നങ്ങളെല്ലാം ഉണ്ട്, ദൃശ്യത്തിന് അത്രയൊന്നും വരില്ല.
ഇല്ല, ദൃശ്യത്തിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ദൃശ്യം അതിന്റെ കഥയും അതിന്റെ കഥയാണ് അതിന്റെ കാതല്. ദൃശ്യത്തിന്റെ കാതൽ എന്ന് പറഞ്ഞാൽ അതിന്റെ കഥയാണ്, കഥയാണ്.
കഥയാണ്, ആരും അഭിനയിച്ചാലും കുഴപ്പമില്ല.
ആരഭിനയിച്ചാലും കുഴപ്പമില്ല. പക്ഷെ
ഒരു ഒരു അഡ്വക്കേറ്റ് റോളിൽ മോളെ ചെയ്തിട്ട് കുറേ നാളായി ത്രൂ ഔട്ട്.
ആ അതന്നെ.
ഒരു ആക്ഷൻ അങ്ങനത്തെ ഒന്നും ഇല്ലാതെ ഒരു നടനെ കാണാൻ പറ്റി.
ഉം, ഉം.
മോഹൻലാൽ ഇപ്പം അടുത്ത കാലത്ത് എല്ലാ പടം പറഞ്ഞാൽ കുറേ അടി ഇടി അങ്ങനെ ഒരു മാസ് റോൾസ് മാത്രമാണ്.
പക്ഷെ അങ്ങനത്തെ കഥാപാത്രങ്ങളാണ് കൂടുതൽ ആഗ്രഹിക്കുന്നത്.
അതും വേണം എല്ലാം. മറ്റേ മോഹൻലാൽ പണ്ട് എൺപതും തൊണ്ണൂറിലും അങ്ങനെയല്ല, വ്യത്യസ്തമായ റോൾസ് ചെയ്യാൻ.
അതെ. ഉം.
ഇപ്പം അങ്ങനെ ചെയ്യുന്ന Mammotty യാണ് വെറൈറ്റി റോൾ ചെയ്യുന്ന.
കോമഡി. ആ പക്ഷെ ഈ മമ്മൂക്കയുടെ ഈ സമീപകാലത്ത് ഇറങ്ങിയ പടത്തില് അങ്ങനെ ആ ആ ഇനി പറഞ്ഞത് ഓക്കെ.
ഇനിയിപ്പോൾ വരുന്നുണ്ട്. ഇത്ര നാൾ അഭിനയിച്ച എല്ലാം ക്ലാസ് ആയി. ഇനിയിപ്പോൾ ടർബോ ഒരു മാസ് മസാല നല്ല മാസ് ഫിലിമാണ്.
ആ ക്ലാസ് മൂവീസ് ഇപ്പൊ ഇറങ്ങിയത്. അതെ അതെ.
പിന്നെ ബസൂക്ക് സ്റ്റൈലൈസ് ഫിലിമാണ്.
ആ പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കാത്തിരിക്കുന്നത് ബിലാലിനാ.
അങ്ങനെ വെറൈറ്റി ജോണർ പുള്ളി ചെയ്യുന്നുണ്ട്. അതെ,
ബിലാല് ബിലാലിനാണ് കാത്തിരിപ്പ് എന്തായാലും.
ബിലാൽ ആക്ച്വലി ഒരു എന്താണ് പറയാ, അനൗൺസ് ചെയ്തിട്ട് പോലും ഇല്ല. പിന്നെ എന്താണ് കാത്തിരിക്കുന്നത്?
അല്ല, ബിലാൽ അതിന്റെ ആ ബിഗ് ബി ആ പടത്തിന്റെ സെക്കൻഡ് പാർട്ടാണ്, സെക്കൻഡ് പാർട്ടിന് വേണ്ടിയുള്ള കാത്തിരിപ്പ്.
അതിനാണ്.
പക്ഷെ അത് ഞാൻ പറയുന്നത് എന്താ, ഞാൻ പറഞ്ഞ അത് ഉടനെ വേണം.
പിന്നെ അതിൽ മാത്രമല്ല ആ ലാസ്റ്റ് ആ അല്ല പ്രായ ഇല്ല ഇല്ല അതിലൊന്നുമില്ല.
കാരണം Mammotty പ്രായമായി വരികയാണ്. ഇനി കുറച്ച് കഴിഞ്ഞാൽ ആക്ഷൻ റോൾസ് ചെയ്യാൻ പറ്റുമോ അറിയില്ല.
പ്രായമല്ല ഒരാളുടെ അഭിനയ ആ, അത് മമ്മൂക്ക തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്.
കാരണം പുള്ളിക്ക് ഇപ്പൊ കാതൽ, കയ്യൊപ്പ് അങ്ങനത്തെ മൂവീസ്
പ്രായമല്ല മമ്മൂക്കേനെ വിലയിരുത്തേണ്ട ഒരു സംഭവം.
അല്ല, ഇപ്പൊ സ്റ്റണ്ടൽ ചെയ്യാൻ ബുദ്ധിമുട്ട് വരില്ലേ?
ആ അത് കാല ഉം, അത് പൂർണ്ണമായിട്ടും പറയില്ല.
സ്റ്റണ്ടൽ ചെയ്യാൻ പഴയ പോലെ പറ്റുമോ
കാരണം എത്രയോ വയസ്സിലെ
പുള്ളിക്ക്? ഇനി ഒരു ഇപ്പൊ പേരൻപ്, കയ്യൊപ്പ്, അങ്ങനെ നല്ല അഭിനയ സാധ്യത റോൾസ് ചെയ്യാം.
പക്ഷെ ആക്ഷൻ പറ്റില്ലെന്ന് പറയണേ ഒരിക്കലും അല്ല. ഹ, ഏയ് ഒരിക്കലും അല്ല.
ഡൂപ്പില്ലാതെ പറ്റുന്ന തോന്നുന്നില്ല, ഡൂപ്പ് ചെയ്യായിരിക്കും.
ഏ,
ക്രിസ്റ്റഫർ സിനിമയില് ഈ ആക്ഷനൊക്കെ ആൾക്ക് വയസ്സായി എന്നൊക്കെ ഒരു കമന്റ്സ് ഒക്കെ വന്നായിരുന്നു.
അല്ല, അത് ആ കഥാപാത്രം അങ്ങനത്തെയാണ്.
അത് ഫാക്ടറല്ലേ, എഴുപത്തിരണ്ട് വയസ്സായില്ലേ?
അല്ല, അത് ആ കഥാപാത്രം അങ്ങനെയാണ്. അതായത് കഥാ ഇപ്പൊ- ഇപ്പൊ ക്രിസ്റ്റഫറിലെ കഥാപാത്രം എങ്ങനെയാ?
ഇപ്പൊ മിക്ക ഫൈറ്റ് സീനും പുള്ളി
പ്രായമായ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, അങ്ങ ആ ഒരു കഥാപാത്രമല്ലേ? ആ കഥാപാത്രത്തെ മമ്മൂക്ക വ്യക്തം കൃത്യമായിട്ട് ചെയ്തു. അങ്ങനെ വേണം പറയാൻ.
അല്ല, പുള്ളിക്ക് ഇനി ഇനി നല്ല അമിതാഭ് ബച്ചൻ ചെയ്ത പോലെ നല്ല അഭിനയ സാധ്യത റോൾസ് ചെയ്യാം. ഞാൻ കുറെ പടം അങ്ങനെ ചെയ്തിട്ടുണ്ട് പുള്ളി. അങ്ങനത്തെ ഫിലിംസ് ചെയ്യുന്നതായിരിക്കും നല്ലത്.
ഈ മമ്മൂക്കയ്ക്ക് ആക്ഷൻ പറ്റില്ല എന്ന് പറയുന്നത് ടർബോന്ന് ടർബോന്ന് ഇറങ്ങട്ടാ, അത് കഴിഞ്ഞിട്ട് നമുക്ക് തീരുമാനിക്കാം.
ആക്ഷൻ പറ്റില്ലെന്നല്ല, ഇപ്പൊ പ്രാ ഇപ്പൊ പ്രായമായതിന്റെ പ്രശ്നം കൊണ്ടാ നമുക്ക് ഞാൻ പറ്റേ ഇപ്പൊ ഡൂപ്പ് ചെയ്യാൻ പറ്റേ, പക്ഷെ അല്ലാതെ ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും തോന്നുന്നു.
മമ്മൂക്ക. അതിപ്പോ ഡ്യൂപ്പിന്റെ കാര്യം പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ പറയാം, ഡ്യൂപ്പ് വെച്ച് ചെയ്യാത്ത ആരാ ഉള്ളെ? ഈ മോഹൻലാൽ വരെ ഡ്യൂപ്പ് വെച്ച് ചെയ്യാറില്ലേ?
മോള അധികം ഡൂപ്പ് ഉപയോഗിക്കാറില്ല.
ആ ഉം.
ജയനല്ല ഡ്യൂപ്പ് ഇല്ലാത്ത ചെയ്യാറില്ല. മോള ഡ്യൂപ്പ് ഉപയോഗിക്കുന്ന കുറവാണ്. ആക്ഷൻ സീക്വൻസ് മിക്കതും പുള്ളി തന്നെ ചെയ്യുന്നത്. മമ്മൂക്കയുടെ മെയിൻ പറഞ്ഞാൽ ഇതാണ്, സെന്റിമെന്റ്സിൽ ഭയങ്കരമാണ്.
ഇല്ല, മമ്മൂക്കയിലെ നടൻ എന്ന് പറഞ്ഞാൽ ഒരു എല്ലാ റോളും ചെയ്യണ ഒരു നടനാണ് Mammokka.
പിന്നെ പുള്ളി പുള്ളി ഒരു റൈറ്റേഴ്സ് ആർട്ടിസ്റ്റാണ്. പുള്ളിക്ക് സ്ക്രിപ്റ്റ് നന്നായിട്ട് നോക്കുന്നുണ്ട്. ലാലേട്ടനും സ്ക്രിപ്റ്റ് ഒന്നും അങ്ങനെ വായിക്കുന്നില്ല.
ഉവ്വ.
പല സിനിമയും ഒരു ഇതിൽ ചെയ്യും. പക്ഷെ മമ്മൂക്കയെ സ്ക്രിപ്റ്റെല്ലാം വായിച്ച് നല്ല സ്ക്രിപ്റ്റുള്ള ഫിലിമാണ് ചെയ്യുന്നത്.
അല്ല, എനിക്ക് തോന്നുന്നത് അത് അതുകൊണ്ടല്ല, മമ്മൂ മ- മോഹൻലാൽ ഇതൊരു ബിസിനസ് ആ രീതിയിലാന്ന് തോന്നുന്നു ആക്ടിങ് നടന്നത്.
ഇപ്പൊ ബിഗ് ബഡ്ജറ്റാണ്, മാർക്കറ്റ് കൂട്ടാൻ നോക്കുകയാണ്.
അതെ, ആ ഒരു രീതിയിലാ. ആ, പക്ഷെ മമ്മൂക്ക മമ്മൂക്ക ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, എനിക്കിനി സിനിമയിൽ നിന്ന് കൂടുതലൊന്നും നേടാനില്ല എന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ മമ്മൂക്ക ആ ഒരു റോളുകൾ നോക്കുള്ളൂ.
അല്ല, മോഹൻലാൽ നോക്കുന്ന മാർക്കറ്റ് കൂട്ടുക എന്നുള്ളത് അതാണ് ഇങ്ങനത്തെ ബിഗ് ബഡ്ജറ്റ് പിടിക്കുന്നത്.
ആ ആ.
മോ- മോഹൻലാൽ ആക്ച്വലി മോഹൻലാല് ആക്ച്വലി എന്താണ് പറയാ, ഈ സിനിമേന്റെ പ്രൊമോഷനൊന്നും കാര്യമായിട്ടൊന്നും ചെയ്യാറില്ല.
മലയാളം സിനിമയുടെ പുള്ളിയുടെ മാർക്കറ്റ് കൂട്ടുക.
ഇപ്പോഴല്ലേ ഇപ്പോഴല്ലേ പ്രൊമോഷൻ ചെയ്തത്.
ഇപ്പൊ നേരിന് എത്ര പ്രൊമോഷൻ നടത്തി? നേരിന് നേരിന് ഒരാഴ്ച മുഴുവൻ പ്രൊമോഷനായിരുന്നു. അത് പുള്ളി ആ സമയത്ത് അവൈലബിൾ ആവണം. പുള്ളി മിക്കപ്പോഴും ഫോറിൻ കൺട്രീസ് മറ്റേ ഷൂട്ടിങ്, അത് പുള്ളിക്ക് വരാൻ പറ്റില്ല. നേരിന് ഒരാഴ്ച എന്തൊരു എന്തൊരു മാർക്കറ്റിംഗ് എന്തൊരു പ്രൊമോഷനായിരുന്നു. പുള്ളി അവൈലബിൾ ആയാലല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. പുള്ളിയുടെ മിക്ക സിനിമയും ഷൂട്ട് ചെയ്യുന്ന പുറത്താണ്. പുറത്താകുമ്പോൾ എങ്ങനെ ചെയ്യാൻ പറ്റും?